ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ടോ? വായിക്കാം ഇയ്യോബ് പതിനാല് ഏഴ് എട്ട് ഒമ്പത്. വായിച്ചാട്ട് കുഞ്ഞുങ്ങള്.
ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്,
ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്,
അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും,
അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അടുത്തത്,
അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല.
ഇന്ന് രാത്രി ആ ദൂതേറ്റെടുക്കുന്നവർക്കായി ആ അത് ഇളം കൊമ്പ് വിടാതിരിക്കയില്ല. അടുത്തത്,
അതിന്റെ വേർ നിലത്ത് പഴകിയാലും
നാട്ടുകാർ പറയും നിന്റെ കുടുംബം എഴുന്നേൽക്കത്തില്ലെന്ന്, വേർ നിലത്ത് കെട്ടുപഴകിയാലും.
അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും
ഓ, അതിൻ്റെ കുറ്റിയൊക്കെ പോയി, അതിൻ്റെ മേളിൽ ജെ സി ബിയും കയറി, ഇനി കുറ്റി കെട്ടുപോയാലും
വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, അത് കിളിർക്കും.
കണ്ണുനീരിൻ്റെ ഗന്ധം കൊണ്ട് ഇന്ന് രാത്രി ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അത്തിയാകുന്ന ഇസ്രയേലെ, മുന്തിരിയാകുന്ന ഇസ്രയേല്, ഒലിവാകുന്ന ഇസ്രയേല്, ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് പറയുന്ന ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. അമ്മച്ചി, ആരൊക്കെ വെട്ടിയാൽ നീ ഉയരത്തില്ലെന്ന് പറഞ്ഞാൽ, വേർ നിലത്ത് കെട്ടുപഴിയാൽ, നിന്റെ കുടുംബത്തിനകത്ത് ഒരു നന്മ വരത്തില്ലെന്ന് പറഞ്ഞാൽ, ഇന്ന് രാത്രി പറയണ എൻ്റെ ആരാധനയും എൻ്റെ പ്രാർത്ഥനയും മുടങ്ങിയ ഇന്ന് രാത്രി ഹല്ലേലൂയ, ചില കുറ്റികൾ കെട്ടുപോയതിനെ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് മുളപ്പിക്കുക. ഇന്ന് രാത്രി എത്ര പേർക്ക് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും? നാളുകളായി വിതച്ച ചില പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ഇന്ന് രാത്രി ശത്രു കരിയില മൂടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ജനം ആരാധനയിൽ ആ കരിയില മാറിയാൽ ഇന്ന് രാത്രി ചില മുളകൾ പൊട്ടി പുറപ്പെടാൻ പോവുക. എത്ര പേർക്ക് ഇന്ന് രാത്രി ദൂത് മനസ്സിലാകുന്നു? മോശയെ, മോശയെ, നിന്നെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, നൈൽ നദിക്കകത്ത് നിന്നെ ഒഴുക്കി വിട്ടാൽ നിന്റെ പെട്ടകത്തെ ചുമക്കുക സ്വർഗത്തിലെ ദൈവം ഫറവോന്റെ പുത്രി അയക്കുമെങ്കിൽ, മോശയെ, മോശയെ, അമ്മായിയപ്പന്റെ കുടിലിനക അമ്മായിയപ്പന്റെ ആടിനെ മേയ്ക്കുക, നിന്നെ വിട്ടാലും അവിടെ നിന്ന് നിന്നെ ഒരു കരം തൊടുമെങ്കിൽ, ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് നാൽപ്പത് വർഷം നീ അടിമയായി കിടന്നാൽ അതിൻ്റെ അപ്പുറത്ത് നിന്നെ എഴുന്നേൽപ്പിക്കുമ്പോൾ നിന്റെ കയ്യിലൊരു പുറപ്പെടാനുള്ള വടി തന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ദർശനത്തിന് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി കണ്ണുനീരിന് ഒരു മറുപടി വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് വചനമെടുത്ത ദൈവമക്കള്, ആരൊക്കെ നിന്നെ വെട്ടിയാൽ, കുറ്റി കെട്ടുപോയാൽ, നിലത്ത് വേർ പഴകിയാൽ, ഇനി ഇളം കൊമ്പുകൾ വരത്തില്ലെന്ന് ലോകം പറഞ്ഞാൽ, ഇന്ന് രാത്രി പറയണം, മഴയുടെയും കണ്ണുനീരിന്റെയും ഗന്ധം കൊണ്ട് അത് പൊട്ടിക്കിളർക്കും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി പറയണം, നീ തകരേണ്ട സ്ഥാനത്ത് എൻ്റെ യേശു തകർന്നിട്ടുണ്ട്. ഇന്ന് അവൻ്റെ ചങ്കിലെ ചോരയുടെ രക്തം ഇന്ന് രാത്രി എൻ്റെ പാപത്തെ കഴുകുന്ന രാത്രിയാ. അധ്വാനിക്കുന്നവര്, ഭാരം ചുമക്കുന്നവരുമേ, എൻ്റെ അടുക്കൽ വരുവാൻ കൽപ്പിച്ചവൻ്റെ വചനം ഇന്ന് രാത്രി എന്നെ വിടുവിക്കുന്ന രാത്രിയാ. ശത്രുവിന്റെ കോട്ടകൾ ഇന്ന് രാത്രി തകരട്ടെ. നാളുകളായി ദൈവകുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി അന്ധകാരത്തിന്റെ കെട്ടുകൾ തടഞ്ഞെങ്കിൽ ഇന്ന് രാത്രി വിളിച്ചു പറ, തെക്കൻ കാറ്റെ ഉണരുക, വടത്തി കാറ്റെ ഉണരുക. പ്രിയന്റെ തോട്ടത്തിൽ വീശുന്നത് പോലെ ഈ ധനുവച്ചപുരം കൺവെൻഷനകത്ത് ഒരഭിഷേകത്തിന്റെ കാറ്റ് ഇന്ന് രാത്രി പുറപ്പെടട്ടെ, ഒരു അനുഗ്രഹത്തിന്റെ കാറ്റ് പുറപ്പെടട്ടെ, ഒരു രോഗശാന്തിയുടെ കാറ്റ് പുറപ്പെടട്ടെ, പ്രാർത്ഥനയുടെ മറുപടി വരട്ടെ.
സ്വോത്രം, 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 സ്വോത്രം. ദൈവദാസൻ ഇറങ്ങി വന്ന് തലയെ കൈവെക്കുന്നതല്ല ദൂത്. ഇന്ന് രാത്രി ആത്മാർത്ഥമായിട്ട് ഈ ഗ്രൗണ്ടിനകത്ത് വന്ന് നെഞ്ചുകീറി ദൈവത്തോട് പറയണം, എൻ്റെ മുറിഞ്ഞ വിഷയത്തിനകത്ത് സ്വർഗമേ വചനത്തെ കൂടി സംസാരിച്ചാൽ ഇന്ന് രാത്രി അത് ഏറ്റെടുത്താൽ വിടുതല സഹോദരി. ഇന്ന് രാത്രി ബ്രദറെ, ദൈവമാ നിന്നെ കൊണ്ടുവന്നതെങ്കിൽ നിന്റെ പ്രശ്നത്തിനൊരു പരിഹാരം ഇന്ന് തന്നിട്ട് ദൈവം വിടത്തോളൂ. ഇന്ന് രാത്രി വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. പ്രവർത്തിക്കുന്ന ദൈവമുണ്ടോ? നമ്മുടെ കണ്ണുനീര് കണ്ടപ്പോൾ മഴ മാറ്റിയ ദൈവമുണ്ടോ? ഇത് മതി. ഇന്ന് രാത്രി വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? മറിയേ, ചാവാറായ ശേഷിപ്പുകളോട് കൽപ്പിക്കുവാൻ കരുത്തുറ്റവനാ ഞങ്ങളുടെ കർത്താവെങ്കിൽ ഇന്ന് രാത്രി ആത്മാവിൽ പറ, നീ ഇവിടെ ദൈവത്തെ ആരാധിച്ചാൽ നിന്റെ വീട്ടിനകത്ത് കട്ടിലിനകത്ത് അടക രഗത ബൗഡ ഇന്ന് രാത്രി കത്തി തൊടാതെ സർജറി ചെയ്യാൻ കരുത്തുറ്റ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടുന്ന രാത്രിയാ. ഇത് സാധാരണ വചനമല്ല, അഗ്നിജ്വാലയ്ക്കകത്ത് കണ്ണുള്ളവന്റെ വചനമാ. തീ ഇരുമ്പോടാമ്പലുകളെ തകർക്കുന്ന വചനമാ. താമ്ര കതകുകളെ വെട്ടിമാറ്റുന്ന വചനമാ. പെരുവെള്ളത്തിന്റെ മീതെ മുഴങ്ങുന്ന വചനമാ. കാദേശ് മരുഭൂമിനെ നടുക്കുന്ന വചനമാ. മാൻപേടകളെ പ്രസവിക്കുന്ന വചനമാ. The power of the word of the God now launching the first day Dhanuvachapuram A G convention. Remove some sins in your house. Remove the miracle moment. അത്ഭുത രോഗശാന്തിയുടെ കരം ഇന്ന് രാത്രി ചില കുഞ്ഞുങ്ങൾ അഭിഷേകത്താൽ തൊടുന്ന രാത്രിയാകട്ടെ. കോവിഡിന്റെ കെട്ടുകൾ ഇന്ന് രാത്രി ചില ജീവിതങ്ങളെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രി പറ കെട്ടുകളെ തകർക്കുക. മെഡിക്കൽ സയൻസിനപ്പുറം ഇന്ന് രാത്രി എൻ്റെ പേർ ഒരു അമിതബലത്തിന്റെ ശക്തി ഇന്ന് രാത്രി പകരുമെങ്കിൽ ഞാൻ പഴയ പുള്ളിയല്ല. ഇന്ന് രാത്രി പ്രാർത്ഥിച്ച് ആരാധിച്ച് എഴുന്നേൽക്കുമ്പോൾ നമ്മളിൽ വെളിപ്പെടാൻ ഒരു തേജസ്സിന്റെ ശക്തി ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഇന്ന് രാത്രി പഴയ മനുഷ്യനല്ല, ഒരു പുതിയ ശക്തിയോട്, ഒരു പുതിയ കൃപയോട്, ഒരു പുതിയ ഉണർവോട് ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ നിനക്ക് പുറപ്പെടുവാൻ കഴിയും. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്തോത്രം. മൂന്നാമത്തെ രക്തചന്ദ്രഗ്രഹണം. അപ്പച്ചൻ കാൽ ചവിട്ടിയ നാലാമത്തതൂടെ പറഞ്ഞ് ഇന്ന് രാത്രി ബാക്കി നാളെ. നാല് രണ്ടായിരത്തി പതിനാല് ആ പതിമൂന്ന് ഏപ്രിൽ പതിനാല് പെസഹ വ്യാഴം. അന്നൊരു സംഭവം നടന്നു. ആ സംഭവത്തിൻ്റെ പേരാ നാലാമത്തെ രക്തചന്ദ്രൻ. ഈജിപ്തിൻ്റെ അതിർത്തി യാഫ ഗേറ്റ്. അവിടെ നിന്ന് യഹൂദൻ ചെയ്തതെന്താ അറിയാം? എൺപത് ടണ്ണുള്ളൊരു കല്ല്, നാൽപ്പത് ടണ്ണുള്ള കല്ല് എൺപത് വീലങ്ങാണ്ടുള്ളൊരു ട്രെയിലർ കയറ്റി അതെവിടെ കൊണ്ടുപോയി? യു എൻ്റെ സെക്രട്ടറി എന്ന ബാൻ കി മൂൺ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ദാണ്ടെ ഞങ്ങളിത് കുഴിച്ചിടാൻ പോവാ. അവർ പറഞ്ഞു കുഴിച്ചിടൽ ലോകമഹായുദ്ധമാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അന്നത്തെ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ കയറിയ ബ്ലാക്ക് മാൻ ബരാക് ഒബാമ അവരെയും കാണിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ യഹൂദൻ്റെ ചെറുപ്പക്കാരോട് പറഞ്ഞു, ഇത് കുഴിച്ചിടരുത്, കുഴിച്ചിട്ടാൽ ലോകമഹായുദ്ധം. ഒന്ന് അമേരിക്ക, രണ്ട് ഇസ്രയേൽ, മൂന്ന് അപ്പച്ചൻ കാൽ ചവിട്ടിയ ദേശം മുഴുവൻ കയ്യിലായി, നാല് ആലയത്തിന് കുഴിച്ചിടാനുള്ള കല്ല് അവൻ്റെ കയ്യിൽ. അങ്ങനെയെങ്കിൽ ആ കല്ല് അവിടെ വീഴുന്നതിന് മുമ്പ് ഇവിടെ ഒരു കല്ലുണ്ട്. ഏതാ കല്ല്? യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ യോബന് ആ ശിഷ്യന്മാരുമായി മത്തായി പതിനാറ് പതിനഞ്ച് പതിനാറ് പതിനേഴ് വായിക്കണ്ട. അവിടെ നിൽക്കുമ്പോൾ മനുഷ്യപുത്രനെ നിങ്ങൾ ആരെന്ന് വിളിക്കപ്പെടും? ഏലിയാവോ ഏശാവോ ശമര്യാവോ ഇതൊക്കെ വിട്ടുകളാ. ഒരു പടകിന്ന് ചാടി ഇറങ്ങിയ ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. അവനൊരു കാര്യം പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. അപ്പോൾ ബറിയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗത്തിലെ പിതാവത്രേ. ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും ഞാൻ സ്വർഗത്തിൽ കെട്ടും, നീ ഭൂമിയിൽ അഴിക്കുന്നത് ഞാൻ സ്വർഗത്തിൽ അഴിക്കും. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിനക്ക് തന്നിരിക്കുന്നു. ആ സഭയാ ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട സഭ. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ഒന്ന് കോരിന്തി പത്ത് ഒന്ന് രണ്ട് മൂന്ന്, ആ ആത്മീയ പാറയല്ലോ നമ്മെ വഴി നടത്തിയത്. ആ പാറയിൽ നിന്നല്ലോ നമ്മുടെ പിതാക്കന്മാർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവത്രേ. സങ്കീർത്തനം ചേർന്ന് മുപ്പത്തിയൊമ്പത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കലേക്ക് ചാഞ്ഞു കേട്ടു, നാശകരമായ കുഴിയിൽ നിന്ന് കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തിയെങ്കിൽ രണ്ട് പാറ ഒരേ സമയം ഇസ്രയേലിനകത്ത് വരത്തില്ല. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, യഹൂദന്റെ ആലയം അഞ്ചാമതൊരു രക്തചന്ദ്രഗ്രഹണം ഉണ്ടായാൽ ഒരു പാറ അവിടെ വീഴാൻ പോകുന്നു. കണ്ടോ എന്തുകൊണ്ട് സജു ചാത്തന്നൂർ നെഞ്ചു കീറി സകല മാധ്യമങ്ങളിലും വന്നു. ഇസ്രയേലിന്റെ ഇന്നത്തെ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് അവൻ കത്ത് കൊടുത്തിരിക്കുക. റഷ്യയുടെ പുട്ടിനോട് പറഞ്ഞ് ഞങ്ങൾ ആലയം പണിയാൻ പോവുക. സ്വോത്രം. യു എന്റെ സെക്രട്ടറി അന്തോണീസ് കുട്രാസിനടുത്ത് പറഞ്ഞ് ആര് സമ്മതിച്ചില്ലല്ലോ ഞങ്ങൾ ആലയം പണിയാൻ പോവുക. ബൈഡനോടും പറയുക, ആലയം പണിയാൻ പോവുകയാണെങ്കിൽ ഒരു പ്രവചനം ഇവിടെ നിവർത്തിയായി. വായാടിയായ ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. രണ്ടാമത്തെ കാര്യം കണ്ടോ, എല്ലാം പ്രവചനത്തിന്റെ നിവർത്തിയാ. ലോകം വിട്ടുനിന്നു. ജെറുസലേമിൽ യു എസ് എംബസി തുറന്നു. അർത്ഥം ഇന്ന് യഹൂദന്റെ എംബസി വരെ ഇസ്ര ഇസ്രയേലിൽ അമേരിക്കയുടെ എംബസി, ഇസ്രയേൽ ജൂതരാഷ്ട്രം. മൂന്ന് പ്രവചനം ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ കണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇന്ന് രാത്രി ഇസ്രയേലിനകത്ത് മുഴുവൻ വാർത്ത, അവർ ആലയത്തിന് വേണ്ടി കത്ത് കൊടുത്തു കഴിഞ്ഞു. നാൽപ്പത് ടണ്ണുള്ളൊരു പാറ അവർ എവിടെ ഒളിപ്പിച്ചു വരിക്കുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണോ, ആ പാറ ആലയത്തിനകത്ത് വീഴുന്നതിന് മുമ്പ് മറ്റൊരു പാറ മധ്യാകാശത്തിൽ വെളിപ്പെടും. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. സാക്ഷാൽ ഞങ്ങളുടെ രോഗങ്ങൾ അവൻ വഹിച്ചു, ഞങ്ങളുടെ വേദനകൾ അവൻ ചുമന്നു. അവന്റെ അടിപ്പിണരാൽ സൗഖ്യമായെങ്കിൽ, അവന്റെ ശരീരം ഞങ്ങൾക്ക് വേണ്ടി നുറുക്കപ്പെട്ടെങ്കിൽ, അവന്റെ ചങ്കിലെ രക്തം ഞങ്ങളെ വലയ്ക്ക് വാങ്ങിയെങ്കിൽ, ഞങ്ങളുടെ പാറയാകുന്ന ക്രിസ്തു മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ ചെറുപാറകളാകുന്ന നാം അവനോട് ചേരുവാൻ കാലമായി. ഇന്ന് രാത്രി നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. ധനുവത്തപുരം ധനുവച്ചപുരം അസംബ്ലീസ് ഓഫ് ഗോഡ് ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. രണ്ടായിരത്തി മുപ്പത്തഞ്ച് സജു ചാത്തന്നൂരല്ല, ഫ്രാങ്ക് ഹിൽ കാലിഫോർണിയ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ, സൂര്യനെ പഠിക്കുന്ന ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിൻ്റെ പേരാ പി എസ് സിക്ക് വരും, ഫ്രാങ്ക് ഹിൽ കാലിഫോർണിയയിൽ. അദ്ദേഹം പറഞ്ഞു, ഈ സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. മാതൃഭൂമി, മനോരമ, സംശയമുണ്ട് ലിങ്ക് ഇട്ട് തരാം. ഇന്ന് I S ആർഒയുടെ ചെയർമാൻ ഡോക്ടർ സോമനാഥ്, അദ്ദേഹം എല്ലാ ചാനലിലും ഇന്റർവ്യൂ കൊടുത്തു, ഈ ഭൂമി തീരാൻ പോവാന്ന്. സ്തോത്രം. നമ്മൾ അന്യഗ്രഹങ്ങളിലേക്ക് പോകണം. ബൈബിളിനകത്തുണ്ടോ അന്യഗ്രഹങ്ങളിൽ പോവും? ഒബദ്യാവിന്റെ പ്രവചനം വായിക്കണ്ട. മനുഷ്യ, നീ കഴുകനെ പോലെ ചിറകടിച്ച് അന്യഗ്രഹ നക്ഷത്രങ്ങളുടെ ഇടയിൽ പോയി കൂടുവെച്ച് പാർത്താലും അതിൻ്റെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ ഇളക്കുമെങ്കിൽ ഇന്ന് രാത്രി ധനുവച്ചപുരമേ ഈ വീട് വിട്ടു പോയാൽ നമുക്കൊരു വീടുണ്ടോ? ആ വീട്ടിലേക്കാണ് നിത്യയാത്ര. ഒരു മിനിറ്റ് കൂടി ഞാൻ കടമെടുക്കുക, സമയം പോകുന്നുണ്ട്. എനിക്ക് മൂന്ന് ദിവസമേ ഉള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം പോലും നോഹ പാസ്റ്റർ ഇവിടെ ഒഴിച്ചു വെച്ചിട്ട് ഞാൻ കുടിച്ചില്ല. കാര്യം എന്താ? ഒരാത്മാവിൻ്റെ രക്ഷയ്ക്കാണ് നെഞ്ചേറി പ്രസംഗിക്കുന്നത്. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന പീറ്റർ പാസ്റ്റർ ചങ്ക് കയറി പാടാറുണ്ട്, പ്രസംഗിക്കാറുണ്ട് സുവിശേഷ കോളത്തിൽ. സ്വോത്രം, പാട്ടും കൂടെ പാടും. ഈ പ്രസംഗിക്കുന്നവരുടെ വേദനയൊന്നും പുറത്ത് പോസ്റ്റർ ഇടുന്നവർക്ക് അറിയത്തില്ല പീറ്റർ സാറ്. സ്വോത്രം. നമ്മൾ പ്രസംഗിച്ച് കഴിയുമ്പോൾ നാക്കിനകത്ത് വരുന്നത് രക്തത്തിൻ്റെ അംശം. സ്വോത്രം. എൻ്റെയൊക്കെ വിദ്യാഭ്യാസം അനുസരിച്ച് മണിക്കൂർ പോയി ശമ്പളം മേടിച്ച് കാശ് മേടിക്കാവുന്നേ. പക്ഷെ ഇന്ന് രാത്രി ചങ്ക് തകർന്ന് പ്രസംഗിക്കുന്നത് ഒരാത്മാവിൻ്റെ രക്ഷയ്ക്കാണ്. എനിക്ക് ഉറപ്പുണ്ട് ധനുവച്ചപുരത്ത് ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളെ കർത്താവ് വിടുവിക്കും. സ്തോത്രം. ഈ ഭൂമി വിട്ടാൽ ഭൂമി പോയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു കമ്പാർട്ട്മെന്റ് ഇന്ന്, ബാക്കി നാളെ. യെശയ്യാ ഇരുപത്തി ആറ് പത്തൊമ്പത് ഇരുപത് രണ്ടായിരത്തി ഇരുപത് വായിച്ചാട്ട് മോളെ.
നിന്റെ മൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും.
നിന്റെ മൃതന്മാർ ജീവിക്കും, എൻ്റെ ശവങ്ങൾ എഴുന്നേൽക്കും.
പൊടി പൊടിയിൽ കിടക്കുന്നവരെ ഉണർന്നു ഘോഷിപ്പിൻ.
അടുത്തത് വാ, അടുത്ത വാക്ക് ആ പ്രഭാതത്തില് ആ
നിന്റെ മഞ്ഞ് പ്രഭാതത്തിലെ മഞ്ഞ് പോലെ ഇരിക്കുന്നു. ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ.
ആ അടുത്ത വാക്ക് എൻ്റെ ജനമേ ഇസ്രായേൽ.
എന്റെ ജനമേ,
ആ
വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്ക.
രാപാർക്ക. ആ ക്രോധം.
ക്രോധം കടന്നു പോകുവോളം
ഇതാ കിടക്കുന്ന അറബ് രാജ്യങ്ങളിലെ യുദ്ധത്തിന്റെ ശങ്കൊലി, റഷ്യ ഉക്രൈന നാളെ വരുന്നത് കേൾക്കാൻ നേരത്തെ പോരെ. അങ്ങനെയെങ്കിൽ ആ ശങ്കൊലി കേൾക്കുമ്പോൾ യഹൂദന് വേണ്ടി പാർപ്പിക്കുവാൻ ഭൂമിക്കടിയിൽ രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ ജനമേ എൻ്റെ ജനമേ ക്രോധം കടന്നു പോകുവോളം അല്പനേരം എൻ്റെ അറകളിൽ വന്ന് ഒളിച്ചിരിക്കാൻ.
ഒളിച്ചിരിക്ക.
ഒലിവുമല യെരുശലേമിൽ പോയിട്ടുള്ളവർക്കറിയാം, സെവൻ ആർച്ച് ഹോട്ടൽ, അതിൻ്റെ അടിവാരം മുഴുവൻ അവർ ഫയലിംഗ് നടത്തിയപ്പോൾ കണ്ട കാഴ്ച, തേനീച്ച കൂട് പോലെ കൃപായുഗം കഴിഞ്ഞാൽ യഹൂദന് വേണ്ടി പാർക്കുവാൻ അതിൻ്റെ കീഴിൽ കമ്പാർട്ട്മെന്റുകൾ റെഡിയെങ്കിൽ ഇന്ന് രാത്രി അവിടെ ഒരറയൊരുങ്ങി.
ഹല്ലേലൂയ.
ഇന്ന് രാത്രി നിനക്കൊരറ ഒരുങ്ങിയിട്ടുണ്ടോ? സ്വോത്രം. യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് പിന്നെയും നിങ്ങളെ വന്ന് ചേർത്തുകൊള്ളും. ആ സയൻസിൻ്റെ ഭാഗം നാളെ. ഇന്ന് രാത്രി നമുക്കൊരു പ്രത്യാശയുണ്ട്. കൂടാരമായ ഭൗമഭവനം മണ്ണിനകത്ത് കെട്ടുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനം ഒരുക്കി യേശു വരാറായി. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തതുല്യമാകും, ആകാശത്തിലെ ശക്തികൾ ഇളകും, നക്ഷത്രങ്ങൾ താഴേക്ക് വിടും. അപ്പോൾ മനുഷ്യപുത്രൻ മഹാ തേജസ്സോടും ശക്തിയോടും മധ്യാകാശത്തിൽ വരുന്നത് നിങ്ങൾ കാണും. ബൈബിൾ, സയൻസ്, ഇന്നത്തെ സംഭവങ്ങൾ കണ്ണിന് മുൻപിൽ നിരത്തിയിട്ട് ഇന്ന് രാത്രി കൈവിടപ്പെട്ടു പോകരുത്. ചൂളമടി തുടങ്ങി സ്വർഗീയ കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ചെന്ന രണ്ട് ടിക്കറ്റ്, ഒന്ന് പ്ലാറ്റ്ഫോം പത്ത് രൂപ. അവിടെ നിന്ന് തമിഴ്നാട്ടിൽ ശരവണ ഭവനിൽ നിന്ന് ചായ കുടിക്കാൻ ട്രെയിനിൽ കയറാൻ പറ്റിയല്ലോ. സ്വോത്രം. കയറി ആയിരം കൊണ്ട് ടി ടി ആർ ഇങ്ങനെ റെഡിയാക്കും. സ്വോത്രം. നൂറ്റി അറുപത് രൂപയുടെ ഒരു ടിക്കറ്റ് ഉണ്ട്. ഒന്നീ മൊബൈലിലായിരിക്കും, ആപ്പിലായിരിക്കും, എവിടായാലും. വരാറാകുമ്പോഴേ ചിന്നമ്മ ചേച്ചി നോക്കും, ബി ത്രീ സിക്സ്റ്റി ഫോർ. എന്തൊരു സന്തോഷം, ട്രെയിൻ വരാറായി. സ്വോത്രം. അവറാച്ചായൻ നോക്കും, ബി ടു ട്വൻറ്റി ടു എൻ്റെ സീറ്റ്. ഇന്ന് രാത്രി നൂറുകണക്കിന് യോഗങ്ങൾ ഇവിടെ തന്നെ ഞാൻ രാവും പകലും പ്രസംഗിച്ച്. ഇന്ന് രാത്രി two ticket observing in our railway station. Number one, platform. Do not enter the compartment. The second one, we are available, sleeper or otherwise, get it online. That ticket is observing, the compartment is coming, immediately running to the compartment. ഇന്ന് രാത്രി മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. രക്ഷിക്കപ്പെട്ടവനെ ചേർക്കുവാൻ എൻ്റെ യേശു വരാറായി. സ്തോത്രം. ധനുവച്ചപുരമേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി നിർത്താൻ പോവുക. അമേരിക്കയിൽ പാടുന്ന കുഞ്ഞുങ്ങൾ മുന്നോട്ട് വന്നാട്ടെ മക്കളെ, വെള്ളമൊക്കെ കുടിച്ച് സ്ട്രോങ് ആയിട്ട് വാ. അമേരിക്കയിൽ എവിടാ ആരാണെന്നറിയാമോ? ഏറ്റവും നല്ല ക്യാൻസർ സയൻറ്റിസ്റ്റ് ആയിരുന്നു ഡോക്ടർ മാർക്ക്. അദ്ദേഹം എങ്ങനെ യേശുവിനെ കണ്ടു? ധനുവച്ചപുരം കേൾക്കട്ടെ, നിരീശ്വരവാദിയ, ബൈബിളിനെതിരാ. സ്തോത്രം. അദ്ദേഹം കാലിഫോർണിയയിൽ നിന്ന് ഡാലസിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ കണക്ക് കാറല്ല, പ്ലെയിൻ. പിറ്റേന്നൊരു ഭയങ്കര കോൺഫറൻസിന് വേണ്ടി പുള്ളി പോവുക. ആ സമയത്ത് എയർപോർട്ടിൽ ചെന്നു, പ്ലെയിനെല്ലാം അടച്ചേക്കുക. ഡോക്ടർ പറഞ്ഞു, എനിക്ക് പ്ലെയിനിൽ പോകണം, ഞാനാ ഏറ്റവും വലിയ അമേരിക്കയിലെ ക്യാൻസർ ഡോക്ടർ. അപ്പോൾ എയർപോർട്ട് മാനേജർ ഒരു സാറ് തന്നെ ഒരു പ്ലെയിൻ എടുത്ത് അങ്ങ് പൊക്കും. സ്വോത്രം. ഇവിടെ കാറ്റും മഴ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഞാൻ കാർ ഓടിച്ചു പോകാം. നിരീശ്വരവാദി, യേശു എന്തെന്നോ ബൈബിളെന്നറിയാത്ത ഒരു ക്യാൻസർ സയൻറ്റിസ്റ്റ് കാറെടുത്തു. നാല് മണിക്കൂർ കാലിഫോർണിയ പിന്നിട്ടു, വനാന്തരം. അവിടെ എങ്ങും ഒരു കഫ്റ്റീരിയല്ല, ചായക്കടയില്ല, കൈ വിറയ്ക്കുന്നു, പെരുമഴ, തണുപ്പ്. അദ്ദേഹം ആഗ്രഹിച്ചു ഒരു കപ്പ് കാപ്പ് കിട്ടിയാൽ കൊള്ളാം. മക്കള്, ഒരു സ്ഥലമെത്തിയപ്പോൾ ഒരു ചിമ്മിനി വിളക്ക് ഒരു വീട്ടിൻ്റെ മുൻപിൽ. അവിടെ വണ്ടി ചവിട്ടി. അദ്ദേഹം അവിടത്തേക്ക് ചെന്നിട്ട് ഒരു പെൺകുട്ടി ഡോറട ബെല്ലടിച്ചപ്പോൾ വന്നു. അവൾ അദ്ദേഹം പറഞ്ഞത് ഇംഗ്ലീഷിലാണ്, my name is Mark, sister cold is too much, give me prepare a coffee for me, എനിക്കൊരു കോഫി തയ്യാറാക്കി താ. ആ സിസ്റ്റർ പറഞ്ഞു, ഡോക്ടർ എന്ന് പറഞ്ഞില്ല, sit your seat, make two three minutes, prepare a coffee, ഇരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അടുപ്പേൽ ഹീറ്റർ വെള്ളം തിളയ്ക്കുമ്പോൾ ഈ സഹോദരി അകത്ത മുറിയിൽ പോവുക. അഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞ, ആ കുഞ്ഞിനെ കൈപിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഡോക്ടർ മാർക്കിനെ നമ്മൾ കാണും, നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കും, നീ ധൈര്യമായിട്ടിരിക്കുക. സ്വോത്രം. ഡോക്ടറുടെ അകത്തൊരു ഇടിവാൾ പോയി. സ്വോത്രം. ചങ്കിനകത്ത് സ്വോത്രം. കാപ്പി കുടിച്ചിട്ട് ഡോക്ടർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ എന്താ പ്രാർത്ഥിച്ചത്? ആരാ? എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, തീർന്നില്ല. ഇപ്പം എനിക്ക് ആശ്രയം ഈ കുഞ്ഞാ. കഴിഞ്ഞ നാല് വർഷമായി ഇതിന് ക്യാൻസറാ. ഈ പട്ടണത്തിലെ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു ചികിത്സയില്ല. അടുത്ത പട്ടണത്തിൽ താങ്കളുടെ പേരുള്ള ഒരു ഡോക്ടറുണ്ട്, കാണാൻ പൈസയില്ല. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. സ്തോത്രം. അവിടെ വച്ച് ആ ഡോക്ടർ മുട്ടുമടക്കി, സിസ്റ്റർ ഇവിടെ ബൈബിൾ ഉണ്ടോ എന്ന് ചോദിച്ചു. കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ കരിസ്മ ക്രൂസൈഡ് കണ്ടിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എയർപോർട്ടിൽ വന്നപ്പോൾ കാറ്റ് മുഖാന്തരം പ്ലെയിൻ തടഞ്ഞത്. രണ്ട്, നിന്റെ വീട്ടിന് മുൻപിൽ തന്നെ എൻ്റെ കാർ ചവിട്ടി നിർത്തണമെങ്കിൽ നീ ആരാധിക്കുന്ന ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. ആ പുസ്തകം വായിച്ചിട്ട് കമ്മ്യൂണിറ്റി ഓൺകോളജിൻ്റെ ക്യാൻസർ റിസർച്ചിൽ ഞാൻ പോയപ്പം അവിടെ ഇരുന്ന് ഞാൻ കരഞ്ഞു. പ്രസംഗമല്ല, ഒരു സഹോദരിയുടെ പ്രാർത്ഥനയാ ഒരു ഡോക്ടർ വിശ്വാസത്തിലേക്ക് നടത്തിയത്. അദ്ദേഹം പറഞ്ഞ രക്ഷിതാവിനെ ഞാൻ കണ്ടത് ഈ സഹോദരിയുടെ പ്രാർത്ഥന. ഇന്ന് രാത്രി മുട്ടുവീൻ, നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. ധനുവച്ചപുരമേ, അന്വേഷിപ്പീൻ, നിങ്ങൾ കണ്ടെത്തും. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചാൽ ലഭിക്കും. നാളെ രാത്രി വിശുദ്ധ വെളിപ്പാട് പുസ്തകം വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. പലരും ധനുവച്ച വിചാരത്ത് വിചാരിക്കും എട്ടാം മണി നേരം വന്നാൽ റെഡിയെന്ന്. എട്ടാം മണി വന്നാൽ പകുതി പ്രസംഗമായിരിക്കും. ഏഴ് മണിക്ക് കുഞ്ഞുങ്ങൾ പാടും. ഏഴ് ഇരുപതിന് പ്രസംഗം തുടങ്ങും. വേണേ നേരത്തെ വരാം, സ്വോത്രം. അല്ലാതെ എട്ടേകാലിന് വന്നാൽ പ്രസംഗമില്ല. ഇപ്പോൾ പെന്തിക്കോസാർക്ക് ഒരു കുഴപ്പം കൊണ്ടുണ്ട്, പീറ്റർ പാസ്റ്റർ പാട്ട് ഇഷ്ടമല്ല, വചനമാകുമ്പോൾ മാത്രം വരും. സ്വോത്രം. ഇപ്പോൾ ഓൺലൈനിൽ പാട്ട് കേട്ടാലും മതിയാ. ഏഴ് മണിക്ക് കുഞ്ഞുങ്ങൾ വർഷിപ്പ് തുടങ്ങും. ആര് വന്നാലും വന്നില്ലേലും ഏഴ് ഇരുപതിന് സ്വോത്രം. അവസാന രാത്രി ഒരു പക്ഷിക്ക് രണ്ട് ചിറകുണ്ട്. ഒരു ചിറകുള്ള പക്ഷി ആകാശത്തിൽ പറന്നിട്ടില്ല. വചനം മാത്രം കേട്ടിട്ട് കാര്യമില്ല. ഒരു ചിറകിൽ വചനം, മറു ചിറകിൽ ആരാധന. സ്തോത്രം. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് പാടുന്നത്. ഈ ലോകത്തിലെ സൂര്യൻ ഉറങ്ങാറായി. യോവേൽ പറയുന്നത് പോലെ യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം വെളിപ്പെടുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളായി, ചന്ദ്രൻ രക്തതുല്യമായി മാറും. എന്നാൽ ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് ഏജിയുടെ ഗ്രൗണ്ടിൽ വചനവുമായി ഇറങ്ങിയ പൈതലിനൊരു പ്രത്യാശയുണ്ട്. ഈ ദിവസം ഈ സൂര്യൻ ഇവിടെ അസ്തമിച്ചാലും നീതി സൂര്യൻ രോഗോപശാന്തിയോട് മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. ഒന്ന് എഴുന്നേൽക്കാം. കരം തട്ടി ഇരുപത്തെട്ട് മാസം ആരാധിച്ചിട്ട് ശക്തിയായിട്ടൊന്ന് കൈയടിച്ച് ആരാധിച്ചിട്ട് അമ്മാമ കൊളസ്ട്രോളും പ്രഷറും ഒക്കെ ഒന്ന് പോട്ടെ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന്റെ കൃപ വ്യാപരിക്കട്ടെ. എല്ലാ കരങ്ങളും അടിച്ച് അപ്പച്ചന്മാർ പാടിയതുപോലെ നീതി സൂര്യ ശോഭയാൽ എൻ അല്ലലിരുൾ മാറിടും, നീതിയും അനീതിയും അങ്ങില്ല ലേശവും. പുത്തനാം യെരൂശലേം. എല്ലാ കരങ്ങളും അടിച്ച് രീക ചാനക ബൗദ്ധ മനാന്തന ബന്തൽ കമന രഗത രിഗത.
യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ.
ശക്തിയോട്
പുത്തനാം യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ.
കഷ്ടത
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം.
ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ. ശക്തിയോടെ
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോടു കൂടെ വാഴുമേ.
കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ. യേശു വരാറായി.
മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോടു കൂടെ വാഴുമേ.
രാജരാജനേശുവോട് കൂടെ വാഴുമേ.
ഓ നീതി സൂര്യശോഭയാൽ നല്ല ഇരുൾ മാറും.
നീതി സൂര്യശോഭയാല നല്ലിരുൾ മാറിടും, നീതിയും അനീതിയും അങ്ങില്ല.
നീതിയും അനീതിയും അങ്ങില്ല ലേശവും.
എല്ലാ വായികളും തുറന്ന്, എല്ലാ വായികളും തുറന്ന്.
നീതി സൂര്യശോഭയാൽ നല്ല ഇരുൾ മാറിടും. നീതിയും അനീതിയും അങ്ങില്ല ലേശവും.
നീതിയും
സന്തോഷ ശോഭനം ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ.
സന്തോഷ ശോഭനം ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ.
ഓ സന്തോഷ ശോഭനം ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ.
ശക്തിയോടെ ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ. ഓ ലോകം ശുദ്ധം യുദ്ധ ശാന്തികളിൻ വിപ്ലവം പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാ.
ഓ ശോകം രോഗം യുദ്ധം യുദ്ധം കളിൽ വിപ്ലവം പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാഴുമ്പോൾ.
പ്രത്യാശയോട് ദൈവജനം
ശോകം രോഗം യോഗം യുദ്ധം
പോകുമെല്ലാം
പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാഴുമ്പോൾ. പുത്തനാം യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ.
പുത്തനാമേറുശലേം ഇത്തരയിൽ ഖേദമെല്ലാം മാറി. ശക്തിയോടെ അല്പസമയം
പുത്തനാം യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകും.
കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
ഓ സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന വീണ്ടെടുക്കപ്പെട്ട സർവ്വ ദൈവമക്കൾ.
സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന ശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട സർവ ദൈവമക്കൾ.
ആമേ.
ശക്തിയോടെ
സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന ശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട സർവ്വ ദൈവമക്കൾ.
വീണ്ടെടുക്ക സിയോൻ സഘോഷമാ സിയോനിൽ വന്നിടും.
ഉല്ലാസഘോഷമായി സിയോനിൽ വന്നിടും.
ശക്തിയോടെ
ദുഃഖം നെടുവിൽക്കും സർവവും തീർന്നിടും.
സർവവും ഓ ഘോഷമായി സിയോനിൽ വന്നിടും.
ഉല്ലാസഘോഷമായി സിയോനിൽ വന്നിടും. ദുഃഖം നെടുവിൽക്കും സർവവും തീരിടും.
ദുഃഖം നെടുവിൽ
ഓ നിത്യ നിത്യ സന്തോഷം ശിരസിൽ ആവഹിച്ചവൻ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലം.
നിത്യ സന്തോഷം ശിരസിൽ ആവകി. നാം പോകാറായി, യേശു വരാറായി, യേശു വരാറായി.
ഓ നിത്യ നിത്യ സന്തോഷം ശിരസിൽ ആവഹിച്ചവൻ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലം.
നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലം.
ഓ യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകും.
പുത്തനാമേറുഷ്. എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച്
ഓ യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ.
ശക്തിയോടെ. ഓ യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോ ഇത്തരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം.
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാ കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ. ശക്തിയോട്
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവ് ഒരുക്കുന്ന
കർത്താവ് ഒരുക്കുന്ന വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട്
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴും. ഓ തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു രാജരാജനേശുവോട് കൂടെ വാഴുമേ.
എല്ലാ വായ്കളും തുറന്ന് അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ. ഇത് വിടുതലിന്റെ രാത്രി, ഇത് സൗഖ്യത്തിന്റെ രാത്രി, ഇത് പുറപ്പാടിന്റെ രാത്രി, ഇത് കെട്ടുകൾ പൊട്ടുന്ന രാത്രി, ഇത് ബന്ധനങ്ങൾ അഴിയുന്ന രാത്രി.
ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം.
ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ചലിക്കട്ടെ.
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം.
മുട്ടോളമല്ല, അരയോളമല്ല, നീന്തി തുടിക്കാൻ കഴിയാത്ത ദൈവകൃപ, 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 ദൈവകൃപ.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു രാജരാജനേശുവോട് കൂടെ വാഴും.
രീക ചാനക ബൗദ്ധമനാദന രീക ചാനക ബൗദ്ധം.
ഓ തേജസ്സേറും
അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ.
ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം.
ആ നിത്യ വീട്ടിലേക്ക് നാം യാത്രയാകാൻ.
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം.
യഗത രഗത ശൗദ രീക ചാനക. എല്ലാ മക്കളുടെ മേൽ ഇന്ന് രാത്രി ദൈവ കൃപ വ്യാപരിക്കട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രി, അഭിഷേകത്തിന്റെ രാത്രി. യെസ്,
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
യേശു വരാറായി. ധനുവച്ചപുരമേ, പ്രാണപ്രിയൻ വരാറായി, പ്രാണപ്രിയൻ വരാറായി, പ്രാണപ്രിയൻ വരാറായി, പ്രാണപ്രിയൻ വരാറായി.
സന്തോഷ വീട്ടിൽ നാം.
നമ്മുടെ കഷ്ടങ്ങൾ തീരാറായി.
ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം.
വിടുതല, വിടുതല ശബ്ദരതി.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
യേശു വരാറായി.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
യെസ്.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
ഉദര ശബ്ദരാജന ബൗദ്ധര. Thank you Lord. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നിന്റെ കൃപയ്ക്കായി, നിന്റെ കരുണയ്ക്കായി, നിന്റെ ദയക്കായി.
Glory, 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 glory.
ഇന്ന് രാത്രി ഇത്രയും മക്കള് ധനുവച്ചപുരം ഏജിയുടെ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നതിനാൽ നിത്യരാജ്യത്തിന്റെ വചനം കേൾക്കാൻ വന്ന ഈ മക്കളുടെ മേൽ ദൈവ കൃപ, ദൈവ കൃപ, ദൈവ കൃപ ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. ദേശം വിടുവിക്കപ്പെടട്ടെ. Thank you Lord. The mighty presence of Holy Spirit come to the ground. പരിശുദ്ധാത്മാവ് ചലിക്കട്ടെ. Thank you Lord. ആഹാബിന്റെ മുമ്പിൽ നിന്ന് ദൂത് പറഞ്ഞു പോയ ഏലിയാവ് കിടക്കുന്നത് ചൂരച്ചെടിയുടെ തണലിൽ. അവന്റെ മുൻപിൽ ഒരു മരണമാ. ഇസബേലും പടയാളികളും കൂടെ നിൽക്കുകയാണ്. പക്ഷെ ഒരു ദൂതൻ അവന് വേണ്ടി ഇറങ്ങി. ഏലിയാവേ, നീ എഴുന്നേൽക്ക, നിനക്കൊരു യാത്രയുണ്ട് ഹോരേബ് വരെ. തുരുത്തിയിൽ വെള്ളവും കനൽ ചുട്ട അടയും കൊടുത്തപ്പോൾ ഭക്തൻ എഴുന്നേൽക്കുവാനിടയായി. ഈ കോവിഡ് കാലത്ത് നാമും ഒന്ന് എഴുന്നേൽക്കാം. നടത്തിയ വഴികളെ ഓർത്തുകൊണ്ട് ഇന്ന് രാത്രി ആ കരമൊന്ന് ഉയർത്തിയാട്ടെ. നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളവൻ. ഇരുപത്തെട്ട് മാസം മരണം കുടിലിന്റെ സമീപം വന്നിട്ടും ഇന്ന് രാത്രി ജയത്തോടെ നിർത്തിയെങ്കിൽ കൺമണി പോലെ അന്ത്യം വരെ കാക്കും. എല്ലാ കരങ്ങളും ഒന്ന് ഉയർത്തിയാട്ടെ.
നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളോ കണ്ണിൻ മണി പോലെ കാത്തിടുമേ.
ധനുവച്ചപുരത്ത് അപ്പച്ച അമ്മച്ചി നിന്നെ
ഓ നിന്നെ വിളിച്ചവരുണ്മയുള്ളോ കണ്ണിൻ മണി പോലെ കാത്തിടുമേ.
കൺ അന്ത്യം വരെയും. ഓ വചനം വാരേ വാഴു
അന്ത്യം വരെ വഴുതാതെയവേ
താങ്ങി.
താങ്ങി നടത്തിടും പൊൻകരത്താ.
ഒരിക്കൽ കൂടി അന്ത്യ അന്ത്യം വാരേ
ഓ അന്ത്യം വരെ വഴുതാതെയവേ
കൈവിടില്ല.
താങ്ങി നടത്തിടും പൊൻകര.
വായ്കളെ തുറന്ന് അഴലേ. എല്ലാ കരങ്ങളും ഉയർന്നു നിൽക്കട്ടെ, എല്ലാ കരങ്ങളും ഉയർന്നു നിൽക്കട്ടെ.
അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ.
സ്വർഗത്തിന്റെ ക്യാമറ ഇന്ന് രാത്രി എല്ലാ കരങ്ങളും ഉയർന്നു നിൽക്കട്ടെ.
അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ.
ഒരിക്കൽ കൂടി എന്നെ വിളിച്ച നാഥൻ എല്ലാ വായ്കളും
നിന്നെ വിളിച്ചവരും മായുള്ളോ നിൻ മണി പോലെ കാത്തിടുമേ.
അമ്മച്ചി അപ്പച്ച കാക്കും. മോനെ മോളെ ആ കരം
ഓ നിന്നെ വിളിച്ചവരും മായുള്ളോ കണ്ണിൻ മണി പോലെ കാത്തിടുമേ.
കണ്ണിൻ അന്ത്യം വരെ. ഓ thank you Lord.
അന്ത്യം വരെ വഴുതാതെയവേ
വാരേ താങ്ങി
താങ്ങി നടത്തിടും പൊൻകരത്താൽ.
അന്ത്യം വരെ.
അന്ത്യം വരെ വഴുതാതെയവേ താങ്ങി നടത്തിടും പൊൻകരത്താൽ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ സഹജേ.
പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വചനത്തിന്റെ വാതിൽ ഈ രാത്രി തുറന്നതിനാൽ സ്തോത്രം. ഹൃദയങ്ങളെ തൊട്ട് സംസാരിച്ചതിനാൽ സ്തോത്രം. ദേശത്തോട് ശക്തമായി ഇടപെട്ടതിനാൽ സ്തോത്രം. അങ്ങയുടെ വരവിന്റെ മണിനാദം മുഴങ്ങുന്ന ശബ്ദം ഈ ദേശത്ത് കേൾപ്പിച്ചതിനാൽ സ്തോത്രം. അങ്ങയുടെ ദാസനെ ശക്തമായി ഉപയോഗിച്ചുവല്ലോ, അങ്ങേക്ക് നന്ദി. ആമേൻ. ഇനിയും തനക്ക് ബലം കൊടുക്കണമേ, ശരീരത്തിന് ആരോഗ്യം കൊടുക്കണമേ, ദൈവകൃപയാൽ നിറയ്ക്കണമേ. ഒരു നാൾ പോലും വിശ്രമമില്ലാതെ രാത്രിയും പകലും പ്രസംഗിക്കുവാൻ തന്റെ ശരീരത്തിന് ഇത് ബലം നൽകണമേ കർത്താവേ. ആമേൻ. ഇനിയും ശക്തിയായി ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. ഇന്ന് വചനം കേട്ട സകല ജീവിതങ്ങളുടെ മേലും അവരെ തട്ടി ഉണർത്തി കർത്താവിന് വേണ്ടി അവർ എഴുന്നേൽപ്പാൻ അവർക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരെ പ്രത്യേക അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഇന്നിവിടെ വ്യാപരിച്ച അഭിഷേകത്തെ അവർ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് പോകട്ടെ. തുടർന്ന് കർത്താവിന് വേണ്ടി ജ്വലിക്കട്ടെ, കർത്താവിന് വേണ്ടി പ്രകാശിക്കട്ടെ. ഈ ദേശത്തിൽ ദൈവത്തിന്റെ വചനം ശ്രദ്ധിച്ച സകലരെയും ഓർക്കുന്നു. ആമേൻ. സ്തോത്രം. നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക, ഏറെ നാൾ കഴിഞ്ഞാൽ അത് ഫലം വരുമെന്നുള്ള വചനം പോലെ ഇത് കെടാത്ത ബീജമുള്ള ബീജ ബീജമാണ്. ഇത് കെടാത്ത ബീജമുള്ള വചനമാണ്. അത് കിളിർക്കും, അത് വളരും, അത് ഫലം കായ്ക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ.